Hi friends, welcome back to my channel. അപ്പം ഞാൻ വെക്കേഷൻ എല്ലാം അടിച്ച് പൊളിച്ച് തിരിച്ച് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് കൊച്ചിൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് നോക്കണേ. കണ്ടിട്ട് ചെറിയൊരു ഞെട്ടലൊക്കെ ഉണ്ടായി. മാത്സ് ഒക്കെ കണ്ടപ്പോഴാണ് ഞാൻ കുറച്ചധികം ഞെട്ടിപ്പോയത്. അപ്പോൾ ഇതൊരു നോർമൽ ഒരു ബുക്കാണ്, ഒരു കളറിങ് ബുക്കാണ്. അതായത് ഇതുപോലെ ജസ്റ്റ് നമ്മൾ ഈസി ആയിട്ട് ഡ്രോ ചെയ്യാനും കളർ ചെയ്യാനൊക്കെ ഉള്ളൊരു ഫൺ ആക്ടിവിറ്റി ബുക്കാണിത്. ഇതുപോലത്തെ 2-3 ബുക്കുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ്. ഇതൊക്കെ അവരെ സ്കൂളിൽ വെച്ച് തന്നെ ഈ ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഓരോന്നും ഓരോ വെറൈറ്റിയാണ് കണ്ടത്. ഇതൊക്കെ ന്യൂസ് പേപ്പർ വെട്ടി ഒട്ടിക്കാനുള്ളതാണ് ഈ ആനയുടെ ഒക്കെ. അപ്പോൾ അതുപോലെ അത് എല്ലാം ഒരു വെറൈറ്റി നല്ല ഒരു ആക്ടിവിറ്റി ബുക്ക് തന്നെയാണത്. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്, അതാണ് ഇത് കളർ വീൽ എന്ന് പറഞ്ഞിട്ട്. ഇത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ബുക്കാണ്. ഈ ബുക്കും അവർ സ്കൂളിൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഓരോ വർക്കിനുമുള്ള അതിൻ്റെ വർക്ക് ചെയ്യാനുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് അവർ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കുറേ കളർ ചെയ്യാനും അതിനും ഇതിനൊക്കെ തന്നെയാണ് ഇതുള്ളത്. അതുപോലെ കണ്ടോ, ഇത് ഓരോന്നും ചെയ്യാനുള്ള ഐറ്റംസ്, ക്രാഫ്റ്റ് ഐറ്റംസ്, ക്രാഫ്റ്റ് ചെയ്യാനുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് അവർ ആ ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ബാക്കിലായിട്ട് ഇത് കണ്ടോ, കളർ വീലെന്നും പറഞ്ഞിട്ട് ഇതിലൊരു പോക്കറ്റ് പോലത്തെ സാധനമുണ്ട്. ആ പോക്കറ്റിനകത്ത് ഒരു എൻവലപ്പ് പോലത്തെ സാധനമാണ്. അതിനകത്ത് ഒരുവിധം എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതുപോലെ ഗ്ലിറ്റേഴ്സ്, ഇപ്പം നമ്മൾ ഓരോ ടോയ്ക്കൊക്കെ വയ്ക്കുന്ന ഐസ്, ബഡ്സ്, പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക്, ഇതെല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കുന്ന ബുക്കും ഇത് തന്നെയാണ് കേട്ടോ. അവർക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേക്കുന്നൊരു ബുക്കാണിത്. അടുത്തതാണ് സൈബർ മീഡിയ. ഞാനൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് നമുക്ക് കമ്പ്യൂട്ടറൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ വർഷം തുടങ്ങി, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഇപ്പം അത്യാവശ്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കമ്പ്യൂട്ടറിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ബേസിക് കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതിനെപ്പറ്റി പഠിക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും കമ്പ്യൂട്ടർ ഗെയിംസും അതുപോലെ മൊബൈലിലായാലും യൂസ് ചെയ്ത് നല്ല ബ്രെയിനുള്ള ഇതിനെപ്പറ്റി നല്ല അറിവുള്ള കുട്ടികളാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇവർക്ക് ഇതിനെപ്പറ്റി പഠിക്കാനിപ്പം എൻ്റെ മോൾക്കൊക്കെ ഈ ഒരു സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, കമ്പ്യൂട്ടറിനെ പറ്റി പഠിക്കാനും അവർക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് അത് ഭയങ്കര ഒരു നല്ലൊരു സബ്ജക്റ്റ് തന്നെ, അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഒരു കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ബുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു സ്കൂളിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. നോട്ട് ബുക്ക് അടക്കം എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. ഇതുപോലെ കേഴ്സീവ് ലെറ്ററിലാണ് അവരിപ്പോൾ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കേഴ്സീവ് റൈറ്റിങ്ങിനൊരു ബുക്കുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കാണിത്. ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരാണ് മൃദംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഇവരുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു QR code ഉണ്ടാവും. ആ QR code scan നമുക്ക് മൊബൈലിൽ സ്കാൻ ചെയ്താൽ ഫുള്ള് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് നമ്മുടെ ഫോണിൽ കിട്ടും. PDF ആയിട്ട് നമുക്ക് ഫോണിൽ കിട്ടും, നമുക്ക് ഡൗൺലോഡ് ചെയ്തിടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ടെക്സ്റ്റ് ബുക്ക് ഇവർക്ക് വീട്ടിലേക്ക് കൊടുത്തു വിടില്ല. കാരണം കുട്ടികളായതുകൊണ്ട് തന്നെ 3ാം ക്ലാസ്സും 4ാം ക്ലാസ് വരെയാണെന്ന് തോന്നുന്നു അവർക്ക് ടെക്സ്റ്റ് ബുക്ക് വീട്ടിലേക്ക് കൊടുത്തു വിടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ വന്നിട്ട് അന്നന്നത്തെ പോർഷൻ നമുക്ക് നോക്കണമെങ്കിൽ ഇത് സ്കാൻ ചെയ്ത് നമുക്ക് ഓരോ ചാപ്റ്ററും ഓരോ ചാപ്റ്റർ വൈസും ഉണ്ട്, ഫുള്ള് ടെക്സ്റ്റ് നമുക്ക് സ്കാൻ ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരുമ്പോൾ അന്നാന്ന് പഠിപ്പിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ആക്ടിവിറ്റീസ് നമുക്ക് വീട്ടിൽ ചെയ്യാം. കാരണം അവർക്ക് ടെക്സ്റ്റ് കൊടുത്തു വിടുന്നത് വളരെ അപൂർവമായിരിക്കും. അതുപോലെ അടുത്ത ടെക്സ്റ്റാണ് ജോയ്ഫുൾ. അതായത് മാത്സ് ആണ്. ക്ലാസ് 2-ന്റെ മാത്സ് ടെക്സ്റ്റ് ബുക്കാണ് ഇവർ ജോയ്ഫുൾ എന്നും പറഞ്ഞ് ഉള്ളത്. ഇത് കണ്ടോ, ഓരോ ചാപ്റ്ററിനും ഓരോ സ്കാനറുണ്ട്, ഒരു QR code ഉണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്താൽ നമുക്ക് ആ ചാപ്റ്റർ മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം നമ്മളൊരു ചാപ്റ്റർ കിട്ടും, ഒരു ചാപ്റ്റർ എടുത്ത് കഴിയുന്നതിന്റെ ഉള്ളിൽ എന്തെങ്കിലും നമുക്കത് ടെക്സ്റ്റ് കൊടുത്തു വിടും. അപ്പോൾ നമ്മൾ അടുത്ത ചാപ്റ്റർ സ്കാൻ ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇവരുടെ മാത്സൊക്കെ നമ്മൾ ഓരോ പേജ് മറക്കും തോറും എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ പഠിച്ചേക്കുന്ന രീതിയെ, ഇപ്പം എന്റെ ഒരു 90s കിഡ്സൊന്നും പഠിച്ചേക്കുന്ന രീതിയേ അല്ല ഇവർ ഇപ്പം പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതെങ്ങനെയായിരിക്കും പഠിപ്പിക്കുക എന്നുള്ളൊരു ടെൻഷൻ സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കാരണം അവർക്ക് ഓരോ ട്രിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിച്ചിട്ട് വേണം നമ്മളത് അവരെ പഠിപ്പിക്കാൻ. അതാണ് ഏറ്റവും വലിയ ഒരു നൂലാമാല. ഇപ്പം ചെറിയ ക്ലാസ് ആയതുകൊണ്ട് അത്രയും പ്രശ്നമില്ല, കുറച്ചും കൂടെ വലുതാവുമ്പോൾ നമുക്ക് എന്താവുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ അതുപോലെ അടുത്ത ടെക്സ്റ്റാണ് ഹിന്ദി. ഹിന്ദിക്ക് 2 ടെക്സ്റ്റ് ഉണ്ട്. സാരംഗി എന്നാണ് ഹിന്ദി ടെക്സ്റ്റിന്റെ പേര്. ഹിന്ദിയൊക്കെ ഞാനൊക്കെ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ഹിന്ദി സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇപ്പോൾ മോള് 2ാം ക്ലാസ്സിലായിട്ടുള്ളൂ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലമാണ് ഹിന്ദി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഹിന്ദി ഇതുപോലെ വലിയ വലിയ സ്റ്റോറീസും പോയംസൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ടീച്ചേഴ്സ് ഈസി ആയിട്ട് പഠിപ്പിച്ച് കൊടുത്തോളും, അതൊന്നും പ്രശ്നമെന്നുള്ള കാര്യമൊന്നുമല്ല. അവിടുത്തെ ടീച്ചിങ്ങൊക്കെ അടിപൊളിയാണ്. മോള് ഇവിടെ എറണാകുളത്ത് കോലഞ്ചേരി കടയിരിപ്പിലുള്ള സെന്റ് പീറ്റേഴ്സ് സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹിന്ദിക്ക് ഇതുപോലൊരു ബുക്കുണ്ട്. ആ ബുക്കിനും ഓരോ ചാപ്റ്ററിനും വന്നൊരു പ്രാക്ടീസ് ബുക്ക് വേറെ ഉണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററിനും പ്രാക്ടീസ് ചെയ്യാനുള്ള പ്രാക്ടീസ് ബുക്ക് വേറെയുണ്ട്. പിന്നെ ഹിന്ദി ടെക്സ്റ്റ് ബുക്കിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അതിന്റെ പേജെല്ലാം ഒന്ന് അതായത് കട്ടിങ് കറക്റ്റായിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. അതുപോലെ പൊതിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാണ് ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒത്തിരി മാറ്റങ്ങൾ ഇവരുടെ സ്കൂളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെങ്ങനെയായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്. ഇത്രയും നാളും ഇവർക്ക് ടെക്സ്റ്റ് ബുക്കൊന്നും വീട്ടിലോട്ട് കൊടുത്ത് വിടില്ലായിരുന്നു, ഓരോ സ്കൂളിൽ തന്നെ വയ്ക്കുള്ളായിരുന്നു. നമുക്ക് മാസത്തിലൊരു തവണയോ അങ്ങനെ എങ്ങാനും ആയിരിക്കും ടെക്സ്റ്റ് ബുക്ക് കൊടുത്തു വിടുകയുള്ളൂ. ബാക്കി എല്ലാ ഡേയ്സും നോട്ട് ബുക്ക് കൊടുത്ത് വിടുമായിരുന്നു ചെയ്യാറ്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇവർക്ക് നോട്ട് ബുക്കും സ്കൂളിൽ തന്നെ പ്രൊവൈഡ് ചെയ്യും. കാരണം ഇതുപോലെ 4 ലൈൻ 2 ലൈൻ, അതുപോലെ മാത്സിന്റെ ഹിന്ദിയുടെ എല്ലാത്തിന്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള നോട്ട് ബുക്സ് അവർ കൊടുക്കും. ഇനി അതിലൊരു ബുക്ക് തീർന്നു കഴിഞ്ഞാൽ അടുത്ത ബുക്കും അവർ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഇതുപോലെ ഫ്രണ്ടിൽ സ്കൂളിന്റെ പേരെല്ലാം വെച്ചിട്ടുള്ളൊരു ബുക്കാണ് അവർ കൊടുക്കുന്നത്. കണ്ടോ, ഇത് ഹിന്ദിയുടെ ബുക്കാണ്. ഹിന്ദിയുടെ ബുക്കിന് 4 ലൈനിന് നടുക്കത്തെ 2 ലൈൻ ഇച്ചിരി ഗ്യാപ്പുണ്ട്. അതുപോലെ മാത്സിന്റെ ബുക്ക് ഇതെല്ലാം അവർ സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്തു വിടും. അപ്പോൾ ഇന്ന് ഇതെല്ലാം കണ്ട ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കുന്ന ബുക്ക് കളറിങ് ബുക്കാണ്. അവൾക്ക് അതാണ് ഇഷ്ടപ്പെട്ടേക്കുന്നത്. അല്ലാണ്ട് ഹിന്ദി ഇംഗ്ലീഷും മാത്സും ഒന്നും അവൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ എല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ബുക്ക് മാത്സിന്റെ ഒക്കെ ഇത് കണ്ടിട്ട് എന്റെ കണ്ണ് ചെറുതായി.